ഞാനൊന്ന് റോഷിപാലിലേക്ക് പോയി വരാം. സർക്കാരിൻ്റെ നിലപാട് ഇതാണെങ്കിൽ പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുമോ എന്നാണ് അറിയേണ്ടത്. Roshipal, very good morning. പ്രതിപക്ഷം എന്തായാലും നിലപാട് കടുപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശ്രീജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ പേരൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തു തുടങ്ങിയിട്ടുണ്ട് പ്രതിപക്ഷം. ഇനിയും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടർന്നാൽ അത് പാർട്ടിക്കും സൽപ്പേരിനും കളങ്കമാവും, സർക്കാരിൻ്റെ പ്രതിച്ഛായ ബാധിക്കുമെന്നുള്ളത് ഏറെക്കുറെ സർക്കാർ നിലപാടെടുത്തിരിക്കുകയാണ്. ഈ അവസരം കൂടുതൽ പ്രതിപക്ഷം മുതലാക്കാൻ സാധ്യതയുണ്ടോ? കൂടുതൽ കടുത്ത പ്രതിഷേധങ്ങളിലേക്ക്, ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പ്രവർത്തകരാണ് അവിടെ പ്രതിഷേധം നയിച്ചത്. ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടാവില്ലേ? എന്താണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു നിലപാട് രഞ്ജിത്തിന്റെ വിഷയത്തിൽ ഇന്ന് രാജിവെക്കുന്നില്ലെങ്കിൽ?
അരുൺകുമാർ, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ രാഷ്ട്രീയ ആയുധമാണ്. പ്രത്യേകിച്ച് ജസ്റ്റിസ് hema committee report, അത് സർക്കാർ നാലര വർഷക്കാലം പൂഴ്ത്തിയെന്ന ആരോപണം ആദ്യം മുതൽ തന്നെ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ സംവിധായകൻ ranjith, അക്കാദമി ചെയർമാൻ കൂടിയായ രഞ്ജിത്തിനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉയർന്നത്. ഒരു ബംഗാളിലെ ഒരു സിനിമാ നടി ഉന്നയിച്ച ആരോപണം അത് വലിയ വിവാദമാവുകയും പൊതുസമൂഹത്തിൽ ചർച്ചയാകുകയും ചെയ്യുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ആവനാഴിയിലേക്ക് ലഭിച്ച രണ്ടാമത്തെ ആയുധമാണ് രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ സ്വീകരിച്ച നിലപാടിനെ ശക്തമായി പ്രതിപക്ഷം വിമർശിക്കുന്നു. ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്ന ആവശ്യമുയർത്തുന്നു. മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കത്ത് നൽകുന്നു. അതിനിടയിൽ ranjith പ്രത്യേകിച്ച് ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയാണ്. നേരത്തെ ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുമായുള്ള ബന്ധം, ആ ബന്ധം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് കടുത്ത പ്രതിഷേധത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയാണ്. ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന് തുടക്കമിട്ടു. ഇന്നലെ മന്ത്രി സജി ചെറിയാനെതിരെയുള്ള പ്രതിഷേധം കൂടെ തുടങ്ങിയിട്ടുണ്ട്. കാരണം മന്ത്രി സജി ചെറിയാൻ സംരക്ഷിക്കുന്നു രഞ്ജിത്തിനെ എന്ന ആരോപണമാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഉന്നയിച്ചത്. ഇന്നലെ മാത്രം യൂത്ത് കോൺഗ്രസിന്റെ മൂന്ന് പരാതികളാണ് പോലീസ് മേധാവിക്ക് രഞ്ജിത്തിനെതിരെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ranjith ഈ പദവിയിൽ, ചെയർമാൻ പദവിയിൽ, അക്കാദമി ചെയർമാൻ പദവിയിൽ തുടരുന്നത് സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷത്തിന് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയായി മാറും. ഏതായാലും ഇന്ന് തുടർ പ്രക്ഷോഭങ്ങൾ, ഇന്നും സ്വാഭാവികമായി പ്രതിഷേധമുണ്ടാകും.
ശരി,
ranjith പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രഞ്ജിത്തിനെതിരെ പ്രതിഷേധിക്കാൻ, റോഡിൽ പ്രതിഷേധിക്കാനുള്ള തീരുമാനം യൂത്ത് കോൺഗ്രസ് എടുത്തിരുന്നു. രഞ്ജിത്തിനെ കാത്തിരുന്നു ഇന്നലെ കോഴിക്കോടും വയനാടും ഉൾപ്പെടെ പലയിടങ്ങളിലായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ. സമാനമായ പ്രതിഷേധം, കരിങ്കൊടി പ്രതിഷേധമടക്കം ആസൂത്രണം ചെയ്തിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് നേതൃത്വം. ഇന്നും സ്വാഭാവികമായ പ്രതിഷേധം രഞ്ജിത്തിനെതിരെ സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ ഓക്കെ റോഷിപാൽ, പക്ഷേ ആ പ്രതിഷേധത്തിൽ ഇടവയ്ക്കാതെ ranjith ഇന്ന് പടിയിറങ്ങും എന്നാണ് നമുക്കും ലഭിക്കുന്ന സൂചന.
അരുൺകുമാർ.
സർക്കാർ വൃത്തങ്ങളും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതാണ്, ranjith ഇന്ന് രാജിവെച്ചേക്കും.